Mumthas Orchids എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൺസിഡിയം വെറൈറ്റീസിനെയാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് കണ്ടോ, ഇത് സിംബീഡിയത്തിൽ ബഡ് വന്നിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. എപ്പോഴും പരാതി കിട്ടാറുണ്ട് സിംബീഡിയത്തിൽ പൂവിരിയുമെന്ന്. പക്ഷെ സിംബീഡിയത്തിലും പൂവിരിയും. ബഡ് വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതുപോലെ പോട്ട് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് വൺസീഡിയം പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ഒക്കെ ബഡുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് എല്ലാം കേട്ടോ. ഒന്നും രണ്ടും ഷൂട്ടുകളുള്ള ബഡ് വന്നിട്ട് ഒന്നും രണ്ടും ഷൂട്ടുകളൊക്കെ വന്നിട്ടുണ്ട് ബഡിൽ. ഒക്കെ നല്ല ഹെൽത്തി ആയിട്ട് പോട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഏതാണോ പ്ലാന്റുകളൊക്കെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടത് അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇത്രയും വലിയ പ്ലാന്റുകൾ വളരെ വില കുറഞ്ഞാണ് കേട്ടോ. ഇത് മിൽറ്റാനിയ പിങ്ക്. ഇതിന്റെയൊക്കെ ഫ്ലവർ പിക്ക് ഞാൻ കൊടുക്കാം കണ്ടോ. അത്രയും ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വേറൊരു പ്ലാന്റിലും ബഡ് വന്നിട്ടുണ്ട്. നാൻബോ വാൾസ് എന്ന് പറഞ്ഞിട്ടൊരു വൺസീഡിയം വെറൈറ്റിയാണ്. അതിലും ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഗ്രാമറ്റോഫൈലം ഗ്രീന്. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റുകളാണ് അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഫ്ലവർ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. ഓക്കെ.